ഇന്ത്യൻ സിനിമയിലെ മറ്റ് ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് മലയാള സിനിമ താരതമ്യേന ചെറുതാണ്. ഇവിടെ ഇറങ്ങുന്ന കണ്ടന്റുകളുടെ സ്വീകാര്യതയോ അവയുടെ ഗുണമേന്മയോ ഇതിനെ ബാധിക്കാറില്ല എന്നതും വാസ്തവമാണ്. എങ്കിലും കോടിക്കണക്കുകളും കളക്ഷൻ റിപ്പോർട്ടുകളും കേരളത്തെയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് സമീപകാലത്തെ മാർക്കറ്റിംഗ് രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. 100 കോടി, 200 കോടി ക്ലബ്ബുകളുടെ ആധിക്യം മലയാള സിനിമയിലും പടർന്നു കഴിഞ്ഞു. ഇത്തരം ഘട്ടത്തിലാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളും അതിലെ നായകന്മാരും ആരൊക്കെയെന്ന ചോദ്യമുയരുന്നത്. പൊതുവെ കളക്ഷനിൽ ഒരു പരിധിക്ക് അപ്പുറം സാധ്യതകൾ ഇല്ലാതിരുന്ന മലയാള സിനിമ പുതിയ ഉയരങ്ങൾ താണ്ടിയ വർഷങ്ങളാണ് 2023. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമാണ് 2018 എന്ന് ഇതുവരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒരു മൾട്ടി സ്റ്റാർ ചിത്രമെന്ന് പറയാമെങ്കിൽ കൂടി ഈ സിനിമയിൽ നായകവേഷം കൈകാര്യം ചെയ്ത ടൊവിനോ ഇതോടെ മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടത്തിലെ നായകനുമായി. ഇക്കുറി ഏറ്റവും പ്രധാന കാര്യമെന്തെന്നാൽ കാലങ്ങളായി ബോക്സ് ഓഫീസ് രാജാവ് എന്ന പട്ടം കൈയടക്കി വെച്ചിരുന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ സ്ഥാനചലനമാണ്. 2018 കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചതോടെ മോഹൻലാൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മോഹൻലാൽ ചിത്രമായ പുലിമുരുകനാണ് കളക്ഷൻ നേട്ടങ്ങളിൽ രണ്ടാമതുള്ള ചിത്രം. ആദ്യമായി മലയാളത്തിൽ നിന്ന് 100 കോടി നേടി എന്ന റെക്കോർഡുള്ള പുലിമുരുകന് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായി നേടാനായത് 85.15 കോടി രൂപയാണ്. 150 കോടി ആഗോള കളക്ഷൻ നേടിയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ബാഹുബലി 2-യിലൂടെ പ്രഭാസ് കേരളത്തിലെ കളക്ഷൻ റെക്കോർഡിലും തന്റെ മുദ്ര പതിപ്പിച്ചു. യാഷും പട്ടികയിൽ ഇടം നേടി. ചരിത്രമായി മാറിയ യാഷിന്റെ KGF 2 68.50 കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നേടിയത്. തൊട്ടുപിന്നിലുള്ള ലൂസിഫർ ആകെ 66.10 കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ആറാമതുള്ള ദളപതി വിജയുടെ ലിയോ നേടിയത് 60.05 കോടി രൂപയാണ്. രജനീകാന്തിന്റെ ജയിലർ 57.70 കോടി രൂപയുമാണ് നേടിയത്. കളക്ഷൻ റെക്കോർഡുകളിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയാകട്ടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ 10-ാമതാണ്. മമ്മൂട്ടിയുടെ ഭീഷ്മപർവം 47.75 കോടി നേടിയപ്പോൾ പട്ടികയിൽ ഇടം നേടാൻ പോലും ദുൽഖറിനായില്ല. എന്നാൽ യുവതാരങ്ങൾ അണിനിരന്ന RDX എട്ടാം സ്ഥാനത്തെത്തി. നേര് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മോഹൻലാൽ ബോക്സ് ഓഫീസിലെ തന്റെ അധീശത്വം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ചയും കഴിഞ്ഞ വർഷം നാം കണ്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.